ഹലോ, കേൾക്കുന്നുണ്ടോ? ഹലോ, വോയിസ് ക്ലിയർ അല്ലേ? സജീർക്ക ഡോസൊക്കെ പോയില്ലേ? ഡോസൊക്കെ ഇപ്പോൾ KMG മാവൂരിലാണ്. Welcome back. Saban Kottakkal vs Royal Travels FC Kozhikode തമ്മിലുള്ള ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഒന്നൊന്നര മത്സരം നമുക്ക് അടിയൊന്നും ശരിയാവണില്ലല്ലോ. ഓക്കെ, പുറത്ത് എന്തായാലും നല്ലൊരു സേവ് കേട്ടോ. നല്ലൊരു കളി കാണാൻ വന്നിട്ടുള്ളത്. എല്ലാ ടീമിനും അവിടെ എന്താ പറയുക ആൾ കയറിയിട്ടുണ്ട് കളി കാണാൻ. പക്ഷേ ഇവിടെ മറ്റുള്ള സ്ഥലത്തൊക്കെ അതാ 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 അടുത്ത പ്രശ്നം. അല്ലെങ്കിലേ കഴിഞ്ഞ കളിക്ക് റെഡ് കാർഡ് കിട്ടി പുറത്തായ ആളാണ് നാസിൽ. ഇപ്പം മറ്റവനാണ്. ഇന്നിപ്പോൾ ഫിഫ മഞ്ചേരിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളതാവും. KMG മാവൂരായിട്ടാണ് കളി. ഓഫ് സൈഡ് അവൻ പിടിക്കേണ്ട ബോളായിരുന്നു. കൈമത്തട്ട് എന്തായാലും പുറത്തേക്ക് പോയി. വീണ്ടും ഒരു ഡേഞ്ചർ സിറ്റുവേഷനിൽ. ഓ, നല്ലൊരു കളിയായിരുന്നു കേട്ടോ, നല്ലൊരു കളിയായിരുന്നു. ഓ, അതൊക്കെ ലക്ഷ്യമായി പോയി. ആ ബോള് ഒരു ത്രൂ ബോൾ കൊടുത്തതാണ് കുറച്ച് കയറ്റിങ്ങാണ്ട്, പക്ഷെ അത് അളവ് കുറച്ച് കൂടിപ്പോയി. ഓക്കെ, ഓ നല്ല. ഇന്ന് മെഡിഗാർഡിൽ വെച്ചാൽ എന്താന്ന് വെച്ചാൽ മെഡിഗാർഡിന് എന്തായാലും പകരം പൂട്ടണോ. ഓ, നല്ലൊരു സേവ്, നല്ലൊരു സേവ്. അൻഷിൽഖാൻ പിടിപ്പെടുത്ത് പണി പെടും തോന്നുന്നുണ്ട് കേട്ടോ. ഓക്കെ, നാസർ ഇപ്പോഴാണ് ഒരു ആവേശം വന്നത്. നാസർ നല്ലൊരു ഷോട്ടായിരുന്നു. ഒരു ഡേഞ്ചർ പ്ലെയർ തന്നെ കേട്ടോ നാസർ. നാസർ നമ്മൾ വിചാരിച്ച മാതിരിയല്ല. പക്ഷേ നാസറിൻ്റെ ആ ഒരു മികവ് ശരിക്കും പറഞ്ഞാൽ ഈ സീസണിൽ അങ്ങനെ വല്ലാണ്ട് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓക്കെ, ഇതാ അവിടെ ഒരു goal ചാൻസ്.
ഏതാ goal! Super goal, super goal, super goal.
Chance.
എന്തായാലും മികച്ചൊരു goal കിട്ടും, മികച്ചൊരു goal.
Chance.
ഒരുപാട് മിന്നിത്തിളങ്ങിയതാണ് നമുക്ക് മുന്നിൽ കഴിഞ്ഞ സീസൺ വരെ. അടിച്ചു goal, അടിച്ചു അടിച്ചു. 1-1, 1-1. അടിക്കാ തിരിച്ചടി, അടിക്ക് തിരിച്ചടി, അടിക്ക് തിരിച്ചടി, അടിക്ക് അടിച്ചു goal, അടിച്ചു അടിച്ചു. അവിടെ ഒരു ചെറിയൊരു പുഷ് ഉണ്ടായിക്കണ്. ഓക്കെ, ഓ വീണ്ടും രണ്ടാമത്തൊരു, ഓ ഇപ്പൊ തന്നെ രണ്ടാമത്തതും കയറ്റിയിരുന്നു. ഓക്കെ, നല്ലൊരു മുന്നേറ്റം. റോയൽ ട്രാവൽസിന്റെ ഒരു മുന്നേറ്റം, നല്ലൊരു മുന്നേറ്റമാണ്. ഓ ഓക്കെ, നല്ലൊരു മുന്നേറ്റം. കോർണറായി തോന്നുന്നുണ്ട് കേട്ടോ. ഒരു കോർണറിലേക്ക് ഭയങ്കര ശോകമായിരുന്നു. പക്ഷെ അതിനപേക്ഷിച്ച് ഇന്ന് നല്ലൊരു, ഓ വീണ്ടും കഴിച്ചിലായി പോയതാണ്. അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു goal അവിടെ കയറിയിരുന്നു. നല്ലൊരു ബോളായിരുന്നു. കളി ചൂട് പിടിച്ചു, തീർച്ചയായിട്ടും കളി ചൂട് പിടിച്ചു. ഓ ഇതാ മോനെ, ചങ്ങായി. ഈ 7-ാം നമ്പർ സുഡാൻ നല്ല കളി കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്കില്ലൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്, നല്ല കളി കളിക്കുന്നുണ്ട്. ഇവിടെ എന്തോ പരിക്ക് പറ്റിയിട്ടുണ്ട്. പാറക്കോട്ടിലില്ല കേട്ടോ. ആ നടനാണല്ലേ, സോറി. ഓക്കെ, നടയാടിയാണ് അടിച്ചിരിക്കണ goal. ഓക്കെ, നാസിൽ. ഓ ഇതാ മോനെ, നാസിൽ നമുക്കറിയാം, കേരളത്തിന്റെ റാമോസ് എന്നറിയപ്പെടുന്ന നാസിലാണ്. അതിനെന്താ മുത്തുമണി നമ്മളിപ്പോൾ വിട്ടരാ. ഓക്കെ, അതൊരു കാലെന്തോ. ഓക്കെ ഓക്കെ, റിയാസ് ഖാൻ റെക്കോർഡ് ചെയ്തോളിട്ടാ. ഓ എൻ്റെ മോനെ, ഉണ്ടേ അടിച്ചാൽ മതി, ഉണ്ടേ അടിച്ചാൽ മതിയല്ലോ.
ടൈ ബാക്കർ തന്നെ വേണ്ടി വരും. 10 മണിയായി.
ഇപ്പറ കൈകളിലേക്കായതുകൊണ്ട് കുഴപ്പമില്ല.
അയ്യ,
ഇതില്ല, ഞാനിപ്പോൾ ഇങ്ങനെ ലൈവിൽ ഇപ്പം ഇങ്ങനെ പറഞ്ഞല്ലോ ഓപ്പണായിട്ട്. ഏതാ കളി! അയ്യയ്യയ്യേ, നല്ലൊരു കളി ഇട്ടടാ. ബോൾ സൈസാക്കാൻ നിൽക്കുമ്പോഴാണ് ആ കൈവന്ന് ബോൾ പോണത്. ഓ ഏതാ കളി! ആ ചെങ്ങ നല്ല കളിക്കുന്നുണ്ടോ ആ നമ്പർ. ആ ഏതാ മോനെ, ഏതാ ക്ലിയറൻസ്, ഏതാ ക്ലിയറൻസ്! എവിടെയാടാ ചെങ്ങ?
ടൈ ബാക്കർ തന്നെ വേണ്ടി വരും.
Goal, super goal, super goal! Royal Travels FC കോഴിക്കോടിന്റെ വലകുലുക്കി സബാൻ FC Kottakkal. 2-1, 2-1. Free kick കഴിഞ്ഞ ഉടനെ ഫൈനൽ വിസിൽ. നല്ലൊരു സേവ് കേട്ടോ. അങ്ങനെ ഇവിടുത്തെ ക്വാർട്ടർ ഫൈനൽ അവസാനിച്ചു.